ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഉത്തരം ബംഗാൾ ഗസറ്റ്. മലയാളത്തിലെ ആദ്യ പത്രം? ഉത്തരം രാജ്യസമാചാരം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഇതാരുടെ വരികളാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. ജ്ഞാനപീഠം പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അറിവാണ് ശക്തി എന്ന് പറഞ്ഞതാര്? ഉത്തരം ഫ്രാൻസിസ് ബേക്കൺ. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരം ഏത്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി? ഉത്തരം ചെറുശ്ശേരി. മലയാള ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥമേത്? ഹോർത്തൂസ് മലബാറിക്കസ്. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനായി റീഡിംഗ് മിഷൻ ആരംഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം ഹരിയാന. ബുക്കർ പ്രൈസ് ലഭിച്ച ആദ്യ മലയാളി വനിത ആര്? ഉത്തരം അരുന്ധതി റോയ്. അന്താരാഷ്ട്ര പുസ്തക വർഷമായി ആചരിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ലൈബ്രറി ഏതാണ്? ഉത്തരം മൗലാന ആസാദ് ലൈബ്രറി. വയലാർ അവാർഡ് ഏർപ്പെടുത്തിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏത്? ഉത്തരം മയ്യിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആര്? K P Sankaran. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ഉത്തരം അശോകൻ ചരുവിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം എൻ എസ് മാധവൻ. കുമാരനാശാന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് ബുദ്ധൻ? ഉത്തരം ചണ്ഡാല ഭിക്ഷുകി. ദേവകി മാനമ്പിള്ളി ഏത് നോവലിലെ പ്രധാന കഥാപാത്രമാണ്? ഉത്തരം അഗ്നിസാക്ഷി.
ചിരുതയും ചാത്തനും തകഴി രചിച്ച ഏത് നോവലിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം രണ്ടിടങ്ങഴി. മായൻ എന്ന കഥാപാത്രം ഉറൂബിന്റെ ഏത് നോവലിലാണുള്ളത്? ഉത്തരം ഉമ്മാച്ചു. മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവൽ പ്രസിദ്ധീകരിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന്. ഏതു രാജാവിനെ ഉറക്കാനാണ് ഇരയിമ്മൻ തമ്പി ഓമനത്തിങ്കൾ കിടാവോ എന്ന പാട്ട് എഴുതിയത്? ഉത്തരം സ്വാതി തിരുനാൾ. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനവും തിരക്കഥയ്ക്കുള്ള ഓസ്കാർ അവാർഡും നേടിയിട്ടുള്ള എഴുത്തുകാരനാര്? George Bernard Shaw. Greek സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഒഡീസി, ഇലിയഡ്. കേരളാരാമം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കൃതി ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. നൂറ് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ശ്രീനാരായണ ഗുരുവിന്റെ കൃതി ഏത്? ദൈവദശകം. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ പ്രഥമ വനിത ആരാണ്? ഉത്തരം സെൽമ ലാഗർലോഫ്. കുമാരനാശാന്റെ വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിലാണ്? ഉത്തരം മിതവാദി.